നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ കന്നി സംക്രമം ചതയം നക്ഷത്രത്തിലാണ്. കന്നി ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും ചിങ്ങം രാശിയിൽ ബുധനും കന്നിയിൽ ആദിത്യനും ശുക്രനും കേതുവും ധനുരാശിയിൽ ഗുളികനും കുംഭത്തിൽ ചന്ദ്രനും ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. Bharani നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. ഔദ്യോഗിക മേഖലകളിലെ പ്രവർത്തികൾ പ്രത്യേക ശ്രദ്ധയോടുകൂടി ചെയ്തു പൂർത്തീകരിക്കേണ്ടതുമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും പരിപൂർണ സഹകരണവും ഇഷ്ടവും നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ബന്ധുജനങ്ങളുമായി അടുത്തിടപഴകുവാൻ ഇവർക്ക് അവസരം ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ സ്വസ്ഥത കുറയുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ ബിസിനസ് രംഗത്ത് കൊണ്ടുവരുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ബിസിനസ്സിൽ നിന്നും സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് പുതിയ വാഹനങ്ങളും മറ്റും അധീനതയിൽ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ കുറയുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ പ്രായമായ രക്ഷിതാക്കളുള്ള ഈ നക്ഷത്രക്കാർ അവരുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. ആവശ്യമെങ്കിൽ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം നേടുവാനും ഉപരിപഠനം നടത്തുവാനുമുള്ള അവസരം ഒത്തുവരുന്നതാണ്.
ഈശ്വരകടാക്ഷത്താൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചു മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. 5, 15, 25 തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.